നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ നിർദ്ദേശപ്രകാരം ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായി തലശ്ശേരി പ്രൈവറ്റ് ബസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കാരുണ്യയാത്ര സംഘടിപ്പിച്ചു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ജമുന റാണി ഫ്ളാഗ് ഓഫ് ചെയ്തു.
വയനാട് ദുരന്തത്തിൽ ദുരന്തമനുഭവിക്കുന്ന ജനങ്ങളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ നിർദ്ദേശപ്രകാരം ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായി തലശ്ശേരി പ്രൈവറ്റ് ബസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കാരുണ്യയാത്ര സംഘടിപ്പിച്ചു. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിൽ നഗരസഭാ ചെയർപേഴ്സൺ ജമുന റാണി ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ങ്ങളും അവിടെ എത്തിച്ചാൽ അത് തികയാതെ വരുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ്. അതുകൊണ്ട് തന്നെ ഇന്ന് തലശ്ശേരിയിലെ പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ ഭാഗമായിട്ട് തൊഴിലുടമകളും തൊഴിലാളികളും അതുപോലെ തന്നെ ബസ് ഉടമകളും ചേർന്നുകൊണ്ട് ഇന്നത്തെ കളക്ഷൻ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ താല്പര്യപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷം. കാരണം നമ്മളെല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ വിജയമായിരിക്കണം വയനാടിന്റെ ഒരു പുനരുദ്ധാരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഏവർക്കും എല്ലാ ഉദ്യമങ്ങളിലും കൈകോർക്കാം. ഒരിക്കലും ആശ്രയമില്ലാത്ത ഒരു ജനതയെ ഒറ്റപ്പെടുത്തുന്ന ഒരു സമീപനം നമ്മുടെ കേരളീയരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൂടാ എന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ നടത്തുന്ന ഈ സഹായ നിധിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക.
തലശ്ശേരി അസോസിയേഷൻ പ്രസിഡന്റ് കെ വേലായുധൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ ജിനചന്ദ്രൻ, സംഘടനാ ഭാരവാഹികളായ K Premanandan, K Dayanandan, N P Vijayan, T P Premanathan, M K Chandran തുടങ്ങി വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.